ഓനീസാ ദ്‌വാസർ ഈണം മൈക്ക ഏസൽ. ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ശ്ലൈഹിക സ്ഥാനം മാർത്തോമായ്ക്കായി നൽകിയ നാഥൻ സ്നേഹത്താലേ അവനുടെ ഹൃദയം ശോധന ചെയ്കേ ശുദ്ധിയെഴുന്നവനെന്നു വിളിച്ചു. പാവകനാകും റൂഹായാലെ അവനെ തന്നെ ആയുധമാക്കി. അങ്ങേ പ്രതി അനുദിനം ഞങ്ങൾ വധിക്കപ്പെടുന്നു. സ്നേഹത്തികവോടു മാർത്തോമായോ പകലിൻ ചൂടും ഭാരവുമേറ്റു. ശത്രുജനത്താ കുന്തത്താലേ മൃത്യു വരിച്ചൊരു ബലിയായി തീർന്നു. നാഥനു നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാനായി സഹതായായി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവിക കൃപയുടെ കാഹളമായും റൂഹായുടെ നൽകിന്നരമായും പരിശോഭിക്കും മാർത്തോമായേ, പ്രാർത്ഥിക്കണമേ നാഥനോടെന്നും. ശാന്തി വിതയ്ക്കാൻ സുതരാമിവരെ ശിക്ഷയിൽ നിന്നും മോചിച്ചിടാം.